Indian Premier League ആവേശകരമായി പുരോഗമിക്കുമ്പോൾ ഇനി ഓരോ ടീമുകൾക്കും എത്ര വിജയമാണ് പ്ലേ ഓഫ്സിലെത്തണമെങ്കിൽ ആവശ്യമുള്ളത് എന്ന് പരിശോധിക്കാം. ഡൽഹി ക്യാപിറ്റൽസിൻ്റെ കാര്യമെടുത്താൽ പത്ത് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയമാണ് വേണ്ടത്. രണ്ടാം സ്ഥാനത്തുള്ള ഗുജറാത്ത് ടൈറ്റൻസിന് എട്ട് മത്സരങ്ങളിൽ നാല് വിജയം വേണം. മൂന്നാം സ്ഥാനത്തുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സിന് എട്ട് മത്സരത്തിൽ നാല് വിജയം അനിവാര്യമാണ്. നാലാം സ്ഥാനത്തുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് എട്ട് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയം വേണം. അഞ്ചാം സ്ഥാനത്തുള്ള റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയം വേണം. ആറാം സ്ഥാനത്തുള്ള പഞ്ചാബ് കിങ്സിന് ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയം വേണം. ഏഴാം സ്ഥാനത്തുള്ള രാജസ്ഥാൻ റോയൽസിന് ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് ആറ് വിജയം വേണം. എട്ടാം സ്ഥാനത്തുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിന് എട്ട് മത്സരങ്ങളിൽ നിന്ന് ആറ് വിജയം വേണം. ഒമ്പതാം സ്ഥാനത്തുള്ള മുംബൈ ഇന്ത്യൻസിന് ഒമ്പത് മത്സരങ്ങളിൽ നിന്നും ഏഴ് വിജയം അനിവാര്യമാണ്. പത്താം സ്ഥാനത്തുള്ള ചെന്നൈ സൂപ്പർ കിങ്സിനാകട്ടെ എട്ട് മത്സരങ്ങളിൽ ഏഴെണ്ണം വിജയിച്ചേ പറ്റൂ. മറ്റൊന്ന്, ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പഞ്ചാബ് കിങ്സും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലുള്ള മത്സരത്തിനിടെ പോരടിച്ച് ഓസ്ട്രേലിയയുടെ സൂപ്പർ താരങ്ങൾ. സൺറൈസേഴ്സ് ഹൈദരാബാദ് ഓപ്പണറായ ഓസീസ് താരം ട്രാവിസ് ഹെഡും പഞ്ചാബ് കിങ്സിൻ്റെ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെല്ലും തമ്മിലാണ് ഗ്രൗണ്ടിൽ വെച്ച് വാക്കുതർക്കത്തിലേർപ്പെട്ടത്. പഞ്ചാബ് കിങ്സിൻ്റെ മറ്റൊരു ഓസ്ട്രേലിയൻ ഓൾറൗണ്ടറായ മാർക്കസ് സ്റ്റോയിനിസും ഈ തർക്കത്തിൽ പങ്കാളിയായിരുന്നു. മത്സരത്തിൻ്റെ ഒൻപതാം ഓവറിലാണ് പ്രശ്നങ്ങളുടെ തുടക്കം. മാക്സ്വെൽ എറിഞ്ഞ ഈ ഓവറിൽ Travis Head തുടർച്ചയായി രണ്ട് കൂറ്റൻ സിക്സറുകൾ പറത്തിയിരുന്നു. തൊട്ടടുത്ത പന്തിൽ മാക്സ്വെല്ലിന്റെ ക്വിക്കർ ലെങ്ത് വീണ്ടും ബൗണ്ടറി പായിക്കാൻ ശ്രമിച്ചെങ്കിലും ഹെഡിന് സാധ്യമായില്ല. ബോൾ നേരെ മാക്സ്വെല്ലിന്റെ കൈകളിലേക്ക്. പന്ത് കൈക്കലാക്കിയ ഉടൻ തന്നെ മാക്സ്വെൽ നേരെ കീപ്പറിന്റെ കൈകളിലേക്ക് ദേഷ്യത്തോടെ എറിഞ്ഞു. തൊട്ടു മുന്നിൽ Travis Head നിൽക്കുന്നുമുണ്ടായിരുന്നു. ശേഷമാണ് ഇവർ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടത്. ഈ ഓവർ കഴിഞ്ഞ ശേഷവും ഓസീസ് താരങ്ങൾ പോരടിച്ചു. മാർക്കസ് സ്റ്റോയിനിസും ഈ സമയത്ത് തർക്കത്തിന്റെ ഭാഗമായി.